Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ Mumbai video part two. ഈ ഒരു ഭംഗിയുള്ള സ്ഥലം നമ്മുടെ ഗോവയാട്ടോ. നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലേക്ക് മാറിയിട്ട് ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിയിരിക്കുമ്പോഴായിരുന്നു ഈ ഒരു കാഴ്ച നമ്മുടെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ എങ്ങനെയായാലും ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സൈഡിൽ കൂടെ ഒക്കെ ഒരാളുടെ അടുത്ത് ചെറിയ ഗ്യാപ്പൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തു. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത് കണ്ടപ്പോൾ നമുക്ക് അവിടെ ഇറങ്ങാനൊക്കെ തോന്നി, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റൂമിൽ രാവിലെ വന്നതിന് ശേഷം ഉച്ച വരെ സുഖമായിട്ടൊരു ഉറക്കം തന്നെ പാസ്സാക്കി. നമുക്ക് തലയ്ക്ക് ഭയങ്കര ഒരു ഭാരം പോലെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം കിട്ടിയതുപോലായി. അപ്പം നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല, ഇനിയിപ്പോൾ ഇതേ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പോയി ഫുഡ് കഴിക്കുക, പർച്ചേസ് ചെയ്യുക, അതാണ് ആ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും നല്ല വിശപ്പായിരുന്നു. പിന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്, പക്ഷേ ഇന്നല്ല കേട്ടോ. നമ്മൾ റൂം എടുത്ത സമയം അവർക്ക് ഇന്നല്ല നാളേക്കാണ് അവർ തരാമെന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നാളെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്കിന്ന് വിശപ്പില്ലേ. അപ്പം നമ്മളിന്ന് കഴിക്കാനായിട്ട് ദേ പുറത്തേക്ക് ഇറങ്ങി. നമ്മളിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റൂമൊക്കെ നല്ല അടിപൊളിയായി, നല്ല ഏരിയ ഒക്കെ ആയപ്പോൾ കുറച്ച് സമാധാനമുണ്ട്, സേഫായിട്ടുള്ള ഒരു ഏരിയ കിട്ടിയപ്പോൾ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ പഴയ പോലത്തെ ഒരു ലിഫ്റ്റാട്ടോ. ഇതിങ്ങനെ ഈ ഒരു ഈ ഒരു ജയിലിൻ്റെ സെല്ലൊക്കെ പോലത്തെ സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ മൂന്നാൾ നിൽക്കുമ്പോഴത്തേക്കും ഞെരുങ്ങി പിളുങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ നിൽക്കേണ്ട ഒരവസ്ഥ. നമ്മളിതേ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് വേണം നമുക്ക് മാർക്കറ്റിലേക്ക് പോകാൻ. പിന്നെ ആ ഒരു പരിസരത്തൊക്കെ വല്ല ഹോട്ടലൊക്കെ തപ്പി പിടിക്കണം. അപ്പം നമ്മൾ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയ പാട് തന്നെ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടാ. അതിൽ കയറിയിട്ട് നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് എത്തി. മാർക്കറ്റിലേക്ക് പോകുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ഡ്രിങ്ക്സ് ഉള്ളത്. ചെറുതായിട്ടൊരു മാങ്ങയുടെ ഒരു മധുരവും ഒരു പുളിപ്പും ഒക്കെ കൂടായിട്ട്, കറക്റ്റ് നമുക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും അവിടുത്തെ ആ ഒരു ലോക്കൽ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, ആ ഒരു എമൗണ്ടിന് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പ്യുവർ വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ ചോറാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു, ചോറും കഴിച്ചു. ഭയങ്കര ഒരു ആശ്വാസമായി, നല്ല വിശന്നിട്ടായിരുന്നു ഇരുന്നത്. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഭയങ്കര ഒരു സമാധാനമായി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ള കറികൾ. അതിലൊരു കറി മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്താ പറയുക, നമ്മുടെ ഒരു ചീരൊക്കെ വെച്ചിട്ടൊരു ടൈപ്പ് കറി, അതിന് വേറെ എന്തൊക്കെയോ ഒരു നമ്മുടെ ഒരു വെറ്റിലയുടെ ഒക്കെ ഒരു ടൈപ്പ് ഫ്ലേവറാട്ടോ അതിന് വരുന്നത്. അതൊഴികെ ബാക്കിയുള്ള എല്ലാ കറികളും സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങി.
അപ്പോൾ ഇതൊക്കെയാട്ടോ ആ ഷോപ്പ്. അതിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രിയിൽ റൂമിലേക്ക് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. നമ്മൾ പിന്നെ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തേക്കായിട്ട് നമ്മൾ നടന്നിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു മസ്ജിദും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആ ഒരു പരിസരങ്ങളിലായിട്ട് കുറേ ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത് വാട്ടർ മെലൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല, അത് നമ്മൾ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ കുക്കുംബറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ചാട്ട് മസാല പോലത്തതൊക്കെ ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പത്ത് രൂപ ആ ഒരു സംഭവം. അപ്പോൾ ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ല, ഒന്നൊക്കെ വാങ്ങിച്ച് നമ്മൾ ടെസ്റ്റ് അടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. പ്രത്യേകം എടുത്തു പറയണം, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അവരുടെ ആ ഒരു ചിക്കൻ്റെ കറി, ഒരു പ്രത്യേക ടേസ്റ്റുള്ള മസാല. നൂഡിൽസും ഓക്കെയാണ്, ഷെസ്വാൻ നൂഡിൽസ് പറഞ്ഞു. പിന്നെ നമ്മൾ ബട്ടർ നാനും പറഞ്ഞു. പിന്നെ ഈ ഒരു ചിക്കൻ്റെ മസാല, എന്താ അതിൻ്റെ പേര് എന്നുള്ളത് മറന്നുപോയിട്ടാ. നമ്മൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്ന സമയത്താണ് ഒരു വണ്ടി കണ്ടത്. അതിൽ കാഷ്യൂ മിൽക്ക്, ബദാം മിൽക്ക്, അതുപോലെ റോസ് മിൽക്ക് എന്നൊക്കെ എഴുതിയത് കണ്ടപ്പോൾ നമ്മൾ ആദ്യം ബദാം മിൽക്ക് ട്രൈ ചെയ്തു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് വയറ്റിൽ സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ അതുപോലെ കുറച്ച് നമ്മുടെ ആ ഒരു കാഷ്യൂ മിൽക്ക് കഴിച്ചു. അത് അത്രയ്ക്ക് അങ്ങോട്ട് പോരായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മളതൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങിയിട്ട് രാവിലത്തെ പ്ലാനിങ് ഒന്നും ഉണ്ടായിട്ടില്ല. രാവിലെ ചെറുതായിട്ടൊന്ന് മുംബൈയിലൊക്കെ ഒന്ന് കറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.